കൃഷിയിടത്തിൽ നിന്നും മോട്ടോർ മോഷ്ടിച്ച് കടത്തുന്നതിനിടെ പോലീസിന്റെ നൈറ്റ് പെട്രോളിംഗ് സംഘത്തിന് മുമ്പിൽപ്പെട്ട മോഷ്ടാവ് അറസ്റ്റിലായി. ഉടുമ്പൻചോല കൂക്കലാർ ഈശ്വരഭവൻ പാണ്ഡ്യനാണ് നെടുങ്കണ്ടം പോലീസിന്റെ പിടിയിലായത്. കൃഷിയിടങ്ങളിൽ നിന്നും മോട്ടോർ മോഷണം മേഖലയിൽ തുടർക്കഥയായ സാഹചര്യത്തിലാണ് പാണ്ഡ്യൻ പിടിയിലായത്. കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. ഉടുമ്പൻചോല മയിലാടുംപാറ ഭാഗത്ത് നൈറ്റ് പെട്രോളിംഗ് നടത്തുകയായിരുന്ന നെടുങ്കണ്ടം SI TS ജയകൃഷ്ണനും സംഘവുമാണ് പാണ്ഡ്യൻ സഞ്ചരിച്ച വാഹനം റോഡരികിൽ സംശയാസ്പദമായി നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടത്. വാഹനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നെങ്കിലും ഡ്രൈവറെ കണ്ടെത്തുവാനായില്ല. വാഹനത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ മോട്ടോർ കണ്ടെത്തി. തുടർന്ന് ഏലത്തോട്ടത്തിൽ ഒളിച്ചിരുന്ന പാണ്ഡ്യനെ പോലീസ് കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതിൽ നിന്നാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. നെടുങ്കണ്ടത്തിന് സമീപം അമ്പിളിയമ്മാങ്കാനത്തെ സ്വകാര്യ എസ്റ്റേറ്റിൽ നിന്നും മോഷ്ടിച്ചതാണ് മോട്ടോറെന്ന് പാണ്ഡ്യൻ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു.
അതിന് സമീപത്തായിട്ട് ഒരാൾ പതുങ്ങി നിൽക്കുന്നത് കണ്ടു. അയാളെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ആ മോട്ടോർ അവിടെ ചക്കക്കാനം PSV എസ്റ്റേറ്റിൽ നിന്നും മോഷണം ചെയ്തുകൊണ്ട് വരുന്നതാണെന്ന് മനസ്സിലായി. തുടർന്ന് PSV എസ്റ്റേറ്റുകാരെ വിളിച്ചു വരുത്തി അത് വെരിഫൈ ചെയ്തു. അവിടെ നിന്നും മോഷണം പോയതാണെന്ന് ബോധ്യപ്പെടേണ്ട അടിസ്ഥാനത്തിൽ PSV എസ്റ്റേറ്റുകാരുടെ മൊഴി വാങ്ങി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിയെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുന്നുണ്ട്. വേറെ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഇത്തരത്തിലുള്ള മോട്ടോറുകൾ മോഷണം പോയിട്ടുണ്ടോ എന്നും ഈ പ്രതി അത് ചെയ്തിട്ടുണ്ടോ എന്നും വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്.
30,000 രൂപയോളം വിലയുള്ള മോട്ടോറാണ് ഇയാൾ അപഹരിച്ചത്. തമിഴ്നാട്ടിലെത്തിച്ച മോട്ടോർ വിൽപ്പന നടത്തുവാനായിരുന്നു പാണ്ഡ്യന്റെ ശ്രമം. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഇയാളോടൊപ്പം മറ്റാരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നതുൾപ്പെടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.